ചൈനയ്ക്കും പാകിസ്ഥാനുമെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ബലൂചിസ്ഥാനിലെ ജനങ്ങൾ. ബലൂചിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിൽ നടന്ന പാകിസ്ഥാന്റെ സൈനിക നടപടിയെ അപലപിച്ചുകൊണ്ടാണ് ജനങ്ങളിപ്പോൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നത്. ബലൂചിസ്ഥാനിലെ രാഷ്ട്രീയ നേതാവ് ഹൈർബ്യാൻ മ്യാരി അടക്കമുള്ളവരാണ് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. ചൈനയുടെ സ്വാധീനത്താലാണ് പാകിസ്ഥാന്റെ സൈനിക നടപടിയെന്നും തങ്ങളുടേത് ഒരു സ്വതന്ത്ര രാജ്യമാകാൻ ആഗ്രഹിക്കുന്ന പ്രദേശമാണെന്നും ഇത് വിട്ടൊഴിഞ്ഞു പോവുകയാണ് പാകിസ്ഥാനും ചൈനയും ചെയ്യേണ്ടതെന്നും ദയവ് ചെയ്ത് ഞങ്ങളെ ഉപദ്രവിക്കരുത് എന്നുമാണ് ഒന്നടങ്കം ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. ബലൂചിസ്ഥാനിൽ പാകിസ്ഥാൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ ചൈനയ്ക്ക് വേണ്ടിയാണെന്നാണ് അവിടെയുള്ള നേതാക്കൾ ആരോപിക്കുന്നത്. ചൈനയ്ക്ക് പാകിസ്ഥാനിൽ സാമ്പത്തിക താല്പര്യങ്ങളുണ്ട്. ഇത് സംരക്ഷിക്കാനാണ് പാകിസ്ഥാൻ ബലൂചിൽ സൈനിക ഓപ്പറേഷൻ നടത്തിയത്. പാക് പഞ്ചാബി ആധിപത്യം നിലനിർത്താനാണ് ഓപ്പറേഷനിലൂടെ പാകിസ്ഥാൻ ശ്രമിച്ചത്. എന്നാൽ ഇത് കലാപവും മരണവുമാണ് ഉണ്ടാക്കിയത്. പാക് സൈന്യത്തിലെ പഷ്തൂണികളുടെ പങ്കാളിത്തത്തിൽ ആശങ്ക പ്രകടിപ്പിക്കുകയാണ് ബലൂചിലെ ജനങ്ങൾ. സ്വന്തം ആളുകളെ തന്നെ അടിച്ചമർത്തുന്നതിനായി ഇവരെ സൈന്യം ഉപയോഗിക്കുകയാണ്. സ്വന്തം നാടിനെ സംരക്ഷിക്കുന്നതിനാകണം പഷ്തൂണിലെ ജനങ്ങൾ ആദ്യം പ്രാധാന്യം നൽകേണ്ടത് എന്നും ഈ ബലൂചിലെ നേതാക്കൾ ആവശ്യപ്പെടുന്നു. അതായത് പാകിസ്ഥാനിലെ വിഘടനവാദം ശക്തമായി കൊണ്ടിരിക്കുകയാണ്. ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന ഒരു പ്രത്യേക രാജ്യത്തിനായിട്ട് അവരും പഷ്തൂണിസ്ഥാൻ എന്ന് പറഞ്ഞുകൊണ്ട് പഷ്തൂണിലെ ജനങ്ങളും രംഗത്ത് വരുന്നുണ്ട്. ഇതിന് പുറമെ സിന്ധ് പ്രവിശ്യയിൽ നേരത്തെ തന്നെ പ്രതിഷേധങ്ങളുണ്ട്. പക്ഷെ ബലൂചിലും പഷ്തൂണിലും ഒരല്പം കാര്യങ്ങൾ ഗൗരവമുള്ളതാണെന്ന് കാണേണ്ടി വരും. മാത്രമല്ല അവിടെ അഫ്ഗാനിസ്ഥാന്റെയും ഇറാന്റെയും പിന്തുണ ഈ രണ്ട് കൂട്ടം ജനങ്ങൾക്കും ലഭിക്കുന്നുണ്ട് എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. എന്തായാലും പാകിസ്ഥാനിൽ അത്ര ശുഭകരമായ കാര്യങ്ങളൊന്നും അല്ല നടക്കുന്നത്.